ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങയിട്ട് വെച്ച നല്ലൊരു അടിപൊളി മാന്തൾ മുളക് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ 500 ഗ്രാം മാന്തൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കണ്ണൂർ ഇതിന് നങ്ക് എന്നാട്ടാ പറയുക, പക്ഷെ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ മാന്തൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ആ ഒരു സൈഡിലുള്ള ആ ഒരു മീശ പോലത്തെ സംഭവമില്ലേ, അത് ഞാൻ ചെറുതായതുകൊണ്ട് കട്ട് ചെയ്തില്ല കേട്ടോ. വലിപ്പമുള്ളതാണെങ്കിൽ ഞാൻ കട്ട് ചെയ്തെടുക്കലുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് രണ്ട് നല്ല പഴുത്ത തക്കാളി, നല്ല വലിപ്പമുള്ള തക്കാളി ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മാങ്ങ കേട്ടോ. മാങ്ങ ഇവിടെ ഞാൻ ഒരു വലിപ്പമുള്ള മാങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ടാണ് ഒന്ന് മുഴുവനും എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതെല്ലാം ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് എത്രത്തോളം പുളി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് അവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനു. അതിവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് അങ്ങ് കളറ് മാറി വരുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിവിടെ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ മാങ്ങയില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇത് നമ്മുടെ മാങ്ങയെല്ലാം നന്നായിട്ട് ഇവിടെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇവിടെ കൈകൊണ്ട് തന്നെ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതാ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളി മാങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഇതിവിടെ 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അങ്ങനെ ഇത് നമ്മുടെ മാങ്ങയും തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ആ ഒരു ഒരുപാട് അങ്ങ് ഇട്ട് വഴറ്റിയിട്ട് ആ ഒരു എണ്ണ മുകളിൽ തെളിഞ്ഞ് വരുന്ന ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ നന്നായിട്ട് ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് വെട്ടിത്തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീൻ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇന്ന് എന്താ പറയുക, കൈ കൊണ്ടൊന്ന് ചട്ടി ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി ഒരു 4 മിനിറ്റ് കൂടി ഒന്ന് നന്നായിട്ട് തിളക്കണം. ഈ മീനിന് അധികം വേവൊന്നുമില്ല, അതുകൊണ്ട് ഒരു 4 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മീൻ വെന്ത് കിട്ടും. അപ്പോൾ ഇതവിടെ 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറിയെല്ലാം നല്ല പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം ഇതുപോലെ തന്നെ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മാങ്ങയെല്ലാം ചേർത്ത് കൊടുത്ത കറി പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂറിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് നമ്മുടെ കറി കുറുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാട്ടാ. നിങ്ങൾ ഇതുവരെ ഈ മീൻ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമുക്കിത് രാത്രിയെല്ലാം വെച്ചിട്ട് നാളത്തെ ചോറിനോ അതെല്ലാം രാവിലെ ദോശക്കെല്ലാം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ എല്ലാ നാട്ടിലും രാവിലെ മീൻ ഇങ്ങനെ എന്താ പറയുക നാസ്തക്കൊന്നും കഴിക്കുന്ന കാണലില്ല. നമ്മളിവിടെ കണ്ണൂരെല്ലാവരും അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് രാത്രി വെച്ചിട്ട് രാവിലെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.